Hi, welcome back to our channel. ഇന്നത്തെ വീഡിയോ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ് ക്രോഷ്യ ഡിസൈനാണ് ഇന്ന് ചെയ്യുന്നത്. ഇത് ഷെയ്ഡഡ് വൂളനാണ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് പ്ലെയിൻ വൂളനാണ്. ഇത് hook number three M M ആണ്. ഇപ്പം സ്റ്റീലിൻ്റെതും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഫസ്റ്റ് ഒരു ബേസിക് സ്റ്റിച്ച് കൊടുക്കുക. ഒരു സ്ലിപ്പ് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ഹൂക്കിൽ ഇനി നമ്മൾക്ക് ചെയിൻ സ്റ്റിച്ചിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ട്വൻറ്റി ചെയിൻ സ്റ്റിച്ചാണ് ഇടേണ്ടുന്നത്. ഇപ്പോൾ സ്റ്റീലിൻ്റെ ഹൂക്കും നമുക്ക് ഉപയോഗിക്കാം. സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ ഒരേ ഹൂക്ക് തന്നെ ഉപയോഗിക്കുക. ശേഷം നമ്മൾ ട്വൻറ്റി ചെയിൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ തേർഡ് സ്റ്റിച്ചിലാണ് നെക്സ്റ്റ് സിംഗിൾ ക്രോഷ്യയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഹൂക്കിൽ നൂല് ചുറ്റേണ്ട ആവശ്യമില്ല. അപ്പോൾ രണ്ട് സ്റ്റിച്ച് സ്കിപ്പ് ചെയ്ത് മൂന്നാമത്തെ സ്റ്റിച്ചിലാണ്, തേർഡ് സ്റ്റിച്ചിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ എല്ലാ സ്റ്റിച്ചിലും സിംഗിൾ ക്രോഷ്യ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഹൂക്കിൽ രണ്ട് ലൂപ്പാണ് ഉള്ളത്. അപ്പോൾ സിംഗിൾ ക്രോഷ്യ ചെയ്യുമ്പോൾ ഹൂക്കിൽ നമ്മൾ നൂല് ചുറ്റേണ്ട കാര്യമില്ല. യാൺ ഓവർ ചെയ്യാതെയാണ് നമ്മൾ സിംഗിൾ ക്രോഷ്യ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ സ്റ്റിച്ചിലും ഇതേപോലെ തന്നെ സിംഗിൾ ക്രോഷ്യ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ഞാനത് സിംഗിൾ ക്രോഷ്യ ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മളൊന്ന് അതിനെ ഒന്ന് ടേൺ ചെയ്യണം. ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ബാക്ക് സൈഡായിട്ട് വരും ഇത്. ശേഷം അവിടെ തന്നെ ത്രീ ചെയിൻ സ്റ്റിച്ച് ചെയ്യുക. ചെയ്തതിന് ശേഷം ഇനി നമ്മൾക്ക് ഡബിൾ ക്രോഷ്യയാണ് ചെയ്യേണ്ടുന്നത്. അപ്പോൾ ആ സെയിം സ്റ്റിച്ചിൽ തന്നെയാണ് നമ്മൾക്ക് വീണ്ടും ചെയ്യേണ്ടുന്നത്. അപ്പോൾ യാൺ ഓവർ ചെയ്തിട്ടാണ് ഡബിൾ ക്രോഷ്യ ചെയ്യുന്നത്. ഹൂക്കിൽ നൂല് ഒരു തവണ ചുറ്റുക. ശേഷം ആ സെയിം സ്റ്റിച്ചിൽ തന്നെ three double two double crochet ചെയ്യണം. ത്രീ ചെയിൻ സ്റ്റിച്ച് നമ്മൾ വൺ ഡബിൾ ക്രോഷ്യയായിട്ട് ആഡ് ചെയ്യുന്നത് കൊണ്ട് രണ്ട് ഡബിൾ ക്രോഷ്യ ചെയ്താൽ മതിയാകും. നെക്സ്റ്റ് ടു സ്റ്റിച്ച് സ്കിപ്പ് ചെയ്തതിന് ശേഷം വീണ്ടും തേർഡ് സ്റ്റിച്ചിലാണ് നെക്സ്റ്റ് ഡബിൾ ക്രോഷ്യ ചെയ്യേണ്ടുന്നത്. അപ്പോൾ രണ്ട് സ്റ്റിച്ച് സ്കിപ്പ് ചെയ്ത് തേർഡ് സ്റ്റിച്ചിലാണ് വീണ്ടും ചെയ്യുന്നത്. അപ്പോൾ ത്രീ ഡബിൾ ക്രോഷ്യയാണ് ചെയ്യേണ്ടുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് ചെയിന് വിട്ടതിന് ശേഷം മൂന്നാമത്തെ ചെയിനിലാണ് ചെയ്തു പോകേണ്ടത്. അങ്ങനെയാണ് ഇത് കംപ്ലീറ്റ് ചെയ്യേണ്ടുന്നത്.
അപ്പോൾ ഇതേ രീതിയിൽ ചെയ്തിട്ടുണ്ട്. ത്രീ ഡബിൾ ക്രോഷ്യ വീതം രണ്ട് ചെയിന് സ്കിപ്പ് ചെയ്ത് തേർഡ് സ്റ്റിച്ചിൽ. ഇപ്പോൾ ലാസ്റ്റ് സ്റ്റിച്ചിൽ നമ്മൾ ഇനിയും ത്രീ ഡബിൾ ക്രോഷ്യ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഡബിൾ ക്രോഷ്യ ചെയ്യുന്നത് ഹൂക്കിൽ നൂല് ചുറ്റിയതിന് ശേഷം ഫസ്റ്റ് രണ്ട് ലൂപ്പിൽ കൂടി എടുക്കണം, വീണ്ടും രണ്ട് ലൂപ്പിൽ കൂടി, അങ്ങനെയാണ് ഡബിൾ ക്രോഷ്യ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ത്രീ ഡബിൾ ക്രോഷ്യ ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ രണ്ട് ചെയിൻ സ്റ്റിച്ച് ചെയ്തു, ടു ചെയിൻ സ്റ്റിച്ച് ചെയ്തിട്ട് വീണ്ടും ആ സെയിം ചെയിനിൽ തന്നെ ആ സെയിം സ്റ്റിച്ചിൽ തന്നെ വീണ്ടും ത്രീ ഡബിൾ ക്രോഷ്യ ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനെ റൗണ്ടായിട്ട് ചെയ്തു പോവുകയാണ് രണ്ട് സൈഡും. അപ്പോൾ ആ സെയിം സ്റ്റിച്ചിൽ തന്നെ ഇപ്പോൾ നമ്മൾക്ക് three double six double crochet ആകുന്നുണ്ട്. ഫസ്റ്റ് ത്രീ ഡബിൾ ക്രോഷ്യ ചെയ്തു, ടു ചെയിൻ സ്റ്റിച്ച്, വീണ്ടും ത്രീ ഡബിൾ ക്രോഷ്യ. സെയിം സ്റ്റിച്ചിൽ തന്നെ സിക്സ് ഡബിൾ ക്രോഷ്യയാണ് ഇപ്പോൾ നമുക്ക് ചെയ്യേണ്ടുന്നത്. സിക്സ് ചെയ്ത് കഴിഞ്ഞു, വീണ്ടും ടു ചെയിൻ സ്റ്റിച്ച്, വീണ്ടും ത്രീ ഡബിൾ ക്രോഷ്യ. അപ്പോൾ ട്വൽവ് ഡബിൾ ക്രോഷ്യ നമ്മൾ സെയിം സ്റ്റിച്ചിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ടു ചെയിൻ സ്റ്റിച്ച് എക്സ്ട്രാ കൊടുക്കണം, അങ്ങനെയാണ്. ഇനി നെക്സ്റ്റ് ചെയ്യേണ്ടുന്നതും അതുപോലെ തന്നെ നമ്മൾക്ക് ഇപ്പുറത്തെ സൈഡിൽ ഡബിൾ ക്രോഷ്യ ചെയ്തതിൻ്റെ ബാക്കിലായിട്ട് തന്നെ സെയിം സെയിം സ്ഥലത്ത് തന്നെ വരും ബാക്ക് സൈഡിലായിട്ട്. അത് രണ്ട് ചെയിൻ സ്റ്റിച്ച് വിട്ടതിന് ശേഷം തേർഡ് സ്റ്റിച്ചിലാണ് ചെയ്യേണ്ടുന്നത്. അപ്പോൾ അവിടെ നമ്മൾ രണ്ട് ചെയിൻ സ്റ്റിച്ച് സ്കിപ്പ് ചെയ്തിട്ട് തേർഡ് സ്റ്റിച്ചിൽ, അങ്ങനെയാണിത് കംപ്ലീറ്റ് ചെയ്യേണ്ടുന്നത്. അപ്പോൾ അവിടം വരെയും ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരേ ലെവലിൽ തന്നെ വരും രണ്ട് സൈഡും നോക്കുമ്പോൾ. ഇനി നമ്മൾക്ക് ആ കോർണർ ഭാഗമാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ആ ലാസ്റ്റ് സ്റ്റിച്ചിലാണ് ചെയ്യുന്നത്. അപ്പോൾ ത്രീ ഡബിൾ ക്രോഷ്യ ചെയ്യുക. ത്രീ ഡബിൾ ക്രോഷ്യ ചെയ്തതിന് ശേഷം ടു ചെയിൻ സ്റ്റിച്ച് ചെയ്യണം. വീണ്ടും സെയിം സ്റ്റിച്ചിൽ തന്നെ ത്രീ ഡബിൾ ക്രോഷ്യ ചെയ്യുക.
അപ്പോൾ നമ്മൾ സെയിം സ്റ്റിച്ചിൽ തന്നെ ത്രീ ഡബിൾ ക്രോഷ്യ ചെയ്തു, നെക്സ്റ്റ് ടു ചെയിൻ സ്റ്റിച്ച് ചെയ്തു, വീണ്ടും ത്രീ ഡബിൾ ക്രോഷ്യ ചെയ്ത് ഇനി നമ്മൾക്കത് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ചെയ്യുകയാണ് ചെയ്യേണ്ടുന്നത് ഈ റൗണ്ട്. അപ്പോൾ ത്രീ ചെയിൻ സ്റ്റിച്ച് ചെയ്തതിൻ്റെ തേർഡ് സ്റ്റിച്ചിലാണ് ഇത് ജോയിൻ ചെയ്യേണ്ടുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ ഒരു ഫസ്റ്റ് റൗണ്ട് നമ്മൾക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. അപ്പോൾ രണ്ട് സൈഡും നമ്മൾക്ക് ത്രീ ഡബിൾ ക്രോഷ്യയുടെ മൂന്ന് കൂട്ടമാണുള്ളത്. അപ്പോൾ നമ്മൾക്ക് ഫസ്റ്റ് റൗണ്ട് നമുക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. ഇനി നമ്മൾക്ക് നെക്സ്റ്റ് കളറ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ പ്ലെയിൻ ഉളനിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അതാണ് ഓരോ റൗണ്ടും കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന്. ഫസ്റ്റ് നമ്മൾ അടുത്ത കളറ് വൈറ്റ് കളറ് നമ്മൾ ഹൂക്കിൽ നോട്ടിട്ടതിന് ശേഷം ആ കോർണർ ഭാഗം നമ്മൾ ടു ചെയിൻ സ്റ്റിച്ച് കൊടുത്ത് ആ ഭാഗത്ത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എപ്പോഴും നമ്മൾ ആ ഭാഗം three double crochet two chain stitch three double crochet അങ്ങനെയാണ് ആ കോർണർ ഭാഗം ആ രണ്ട് ഭാഗത്തും ലെഫ്റ്റ് ആൻഡ് റൈറ്റ് രണ്ട് സൈഡിലും ഇങ്ങനെയാണ് ചെയ്യേണ്ടുന്നത്. അപ്പോൾ ഇത് നമ്മൾ ത്രീ ഡബിൾ ക്രോഷ്യ ചെയ്ത് കഴിഞ്ഞു. ഇനിയും ടു ചെയിൻ സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും അവിടെ തന്നെ ഈ വൈറ്റ് ത്രെഡിൽ തന്നെ വീണ്ടും ത്രീ ഡബിൾ ക്രോഷ്യ ചെയ്യണം. അപ്പോൾ വീണ്ടും ഡബിൾ ക്രോഷ്യ ത്രീ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. നെക്സ്റ്റ് ഇനി നമ്മൾ ചെയ്യേണ്ടുന്നത് സെക്കൻഡ് റൗണ്ട് ചെയ്യേണ്ടുന്നത് ആ ഗ്യാപ്പുള്ള ഭാഗത്താണ് ത്രീ ഡബിൾ ക്രോഷ്യ ചെയ്യേണ്ടുന്നത്. അവിടെ നമ്മൾ എക്സ്ട്രാ ചെയിൻ സ്റ്റിച്ചൊന്നും കൊടുക്കേണ്ട കാര്യമില്ല, ഡയറക്റ്റ് ഡബിൾ ക്രോഷ്യ ചെയ്താൽ മതിയാകും. അപ്പോൾ ത്രീ ഡബിൾ ക്രോഷ്യ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ആ ഗ്യാപ്പിൽ വീണ്ടും ത്രീ ഡബിൾ ക്രോഷ്യ, അങ്ങനെ ആ ഭാഗത്ത് വരെ ചെയ്യാം. ചെയ്തിട്ട് കാണിക്കാം. ഇപ്പം ഞാൻ ഇവിടം വരെയും ചെയ്ത് കഴിഞ്ഞു ത്രീ ഡബിൾ ക്രോഷ്യ വീതം. ഇനി നമ്മൾക്ക് ആ കോർണർ ഭാഗത്തുണ്ട് നമ്മൾ ടു ചെയിൻ സ്റ്റിച്ച് കൊടുത്ത ആ ഭാഗത്ത് വീണ്ടും നമ്മൾ ത്രീ ഡബിൾ ക്രോഷ്യ ചെയ്യുക. നെക്സ്റ്റ് ടു ചെയിൻ സ്റ്റിച്ച്, വീണ്ടും സെയിം സ്റ്റിച്ച് സെയിം ഭാഗത്ത് തന്നെ വീണ്ടും ത്രീ ഡബിൾ ക്രോഷ്യ. നമ്മൾ അവിടെ തന്നെ ഇപ്പം സിക്സ് ഡബിൾ ക്രോഷ്യയാണ് അവിടെ ചെയ്തിരിക്കുന്നത്. ത്രീ ചെയ്തു, രണ്ട് ചെയിൻ സ്റ്റിച്ച് കൊടുത്തു, വീണ്ടും ത്രീ ഡബിൾ ക്രോഷ്യ ചെയ്തു. ഇനി നെക്സ്റ്റ് ആ കോർണർ ഭാഗത്തുകൂടി വീണ്ടും നമ്മൾ ത്രീ ഡബിൾ ക്രോഷ്യ ചെയ്യുക, ടു ചെയിൻ സ്റ്റിച്ച്, സെയിം ഭാഗത്ത് തന്നെ ത്രീ ഡബിൾ ക്രോഷ്യ. വീണ്ടും നമ്മൾ ഇപ്പുറത്തെ ഭാഗത്ത് ചെയ്തേ അതുപോലെ തന്നെ വീണ്ടും ഇതേ രീതിയിൽ തന്നെ വൈറ്റ് ത്രെഡിൽ ഇത് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുക. വീണ്ടും നമ്മൾ കോർണർ ഭാഗത്ത് വരെ ചെയ്തിട്ടുണ്ട്. അവിടെ three double crochet, two chain stitch, three double crochet, അങ്ങനെയാണ് കോർണർ ഭാഗത്ത് ചെയ്യേണ്ടുന്നത്. Two chain stitch, three double crochet. ഇനി ആ തേർഡ് ചെയിൻ നമ്മൾ മൂന്ന് ചെയിൻ സ്റ്റിച്ച് ചെയ്തതിൻ്റെ തേർഡ് സ്റ്റിച്ചിൽ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ചെയ്യുക. ശേഷം നമുക്ക് നെക്സ്റ്റ് കളർ കൊടുക്കാം. അല്ലെങ്കിൽ ഈ കളർ തന്നെ വേണമെങ്കിൽ ഇതിലും ചെയ്യാം. ഒന്നോ രണ്ടോ ലൈന് ഈ ഒന്നോ രണ്ടോ റൗണ്ട് ഈ കളറിൽ കൊടുത്തിട്ട് നെക്സ്റ്റ് കളറ് പല കളർ ഉപയോഗിച്ചും ചെയ്യാം. നമുക്ക് ഒരേ കളറിലും ചെയ്യാം. ഇനി നമുക്ക് ഞാൻ റെഡ് കളറാണ് വീണ്ടും കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്കൊരു നോട്ട് കൊടുക്കുക. ഒരു കെട്ടിട്ടതിന് ശേഷം ഹൂക്ക് കടത്തി നമ്മൾക്ക് ആ കോർണർ സ്പേസിലാണ് നമ്മൾ വീണ്ടും ചെയ്തു തുടങ്ങുന്നത്. തേർഡ് റൗണ്ട് ഫസ്റ്റ് ഒരു സ്റ്റിച്ച് കൊടുത്ത് ജോയിൻ ചെയ്തതിന് ശേഷം ത്രീ ചെയിൻ സ്റ്റിച്ച് ചെയ്യുക. ശേഷം അവിടെ തന്നെയാണ് രണ്ട് double crochet, two double crochet ചെയ്യുക. വീണ്ടും ടു ചെയിൻ സ്റ്റിച്ച്, വീണ്ടും ത്രീ ഡബിൾ ക്രോഷ്യ. അങ്ങനെയാണ് കോർണർ ഭാഗത്ത് എപ്പോഴും ആ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് രണ്ട് ഭാഗത്തും ചെയ്യേണ്ടുന്നത്. അപ്പോൾ മിഡിൽ പോർഷനിലെല്ലാം നമുക്ക് ത്രീ ഡബിൾ ക്രോഷ്യ ചെയ്തു പോയാൽ മതി. അപ്പോൾ കോർണർ ഭാഗത്ത് മാത്രം നമ്മൾ സിക്സ് ഡബിൾ ക്രോഷ്യ വരും. Three double crochet, two chain stitch, three double crochet. അപ്പോൾ ഇവിടെ എല്ലാം നമ്മൾക്ക് ത്രീ ഡബിൾ ക്രോഷ്യ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടം വരെ ചെയ്ത് കഴിഞ്ഞു. ഇനി ആ കോർണർ സ്പേസിൽ ആ കോർണർ ഭാഗത്ത് നമ്മൾക്ക് three double crochet, two chain stitch, three double crochet. ഇതേ രീതിയിൽ എത്ര വലിപ്പമുള്ളത് നമ്മൾക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്.
ടു. അപ്പോൾ ത്രീ ഡബിൾ ക്രോഷ്യ ചെയ്തു. നെക്സ്റ്റ് ഇനി നമ്മൾക്കിവിടെ നമ്മൾക്ക് അവിടെ ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്. ആ സ്ഥലത്ത് നമ്മൾക്ക് ത്രീ ഡബിൾ ക്രോഷ്യ ചെയ്യണം. ഇനി ഓരോ റൗണ്ട് കൂടി വരുമ്പോഴും നമ്മൾക്കിവിടെ ഇപ്പം നമ്മൾക്ക് ഒന്നാണ്, അടുത്ത റൗണ്ട് വരുമ്പോൾ നമുക്കിവിടെ രണ്ട് ഗ്യാപ്പ് ഉള്ള ഭാഗത്ത് ചെയ്യേണ്ടി വരും. അപ്പം നമുക്ക് ആ രണ്ട് കോർണർ സ്പേസിൻ്റെയും ആ മിഡിൽ ഭാഗത്ത് നമ്മൾ ത്രീ ഡബിൾ ക്രോഷ്യ കൊടുത്തു. വീണ്ടും three double crochet, two chain stitch, three double crochet. ഇനിയും അവിടെയെല്ലാം നമ്മൾക്ക് ത്രീ ഡബിൾ ക്രോഷ്യ വീതം ചെയ്യുക. കോർണർ ഭാഗം വരുമ്പോൾ മാത്രം നമ്മൾ സിക്സ് ഡബിൾ ക്രോഷ്യ ചെയ്താൽ മതിയാകും. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞു. ഇനി ആ മിഡിൽ പോർഷനിൽ നമുക്ക് തേർഡ് മൂന്ന് ഡബിൾ ക്രോഷ്യ കൊടുക്കണം, ത്രീ ഡബിൾ ക്രോഷ്യ. എന്നിട്ട് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ചെയ്യണം. ആ ത്രീ ചെയിൻ സ്റ്റിച്ച് ചെയ്തതിൻ്റെ തേർഡ് സ്റ്റിച്ചിൽ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് തേർഡ് റൗണ്ട് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് കളർ ജോയിൻ ചെയ്യാം. അപ്പോഴും നമുക്ക് ആ കോർണർ ഭാഗത്താണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ എത്ര വലിപ്പമുള്ളതും ചെയ്യാം. ഇനി അവിടുന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഏതെങ്കിലും ഒരു കോർണർ ഭാഗത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ത്രീ ഒന്ന് ജോയിൻ ചെയ്യുക രണ്ടും കൂടി. ശേഷം ത്രീ ചെയിൻ സ്റ്റിച്ച് ഇടുക. ത്രീ ചെയിൻ സ്റ്റിച്ച് ഇട്ടതിന് ശേഷം ഹൂക്കിൽ നിന്ന് നൂല് ചുറ്റിയിട്ട് ത്രീ ടു ഡബിൾ ക്രോഷ്യയാണ് ചെയ്യേണ്ടത്. രണ്ട് ഡബിൾ ക്രോഷ്യ ചെയ്താൽ മതിയാകും. വീണ്ടും ടു ചെയിൻ സ്റ്റിച്ച്, വീണ്ടും ത്രീ ഡബിൾ ക്രോഷ്യ. ഇനി നമുക്കടുത്ത അവിടെ മിഡിൽ പോർഷനിൽ രണ്ട് സൈഡിലും നമ്മൾക്ക് രണ്ട് എടുത്ത് ത്രീ ഡബിൾ ക്രോഷ്യ വീതം ചെയ്യണം. ഇനിയിപ്പോൾ അടുത്ത റൗണ്ട് വരുമ്പോൾ ഈ ഭാഗത്ത് ത്രീ ആയിരിക്കും. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗത്ത് നമുക്കവിടെ സ്പേസുകളെടുത്ത് ഇനി കോർണർ ഭാഗത്ത് three double crochet, two chain stitch, three double crochet, അങ്ങനെ മിഡിൽ പോർഷനിലെല്ലാം ത്രീ ഡബിൾ ക്രോഷ്യ ചെയ്താൽ മതിയാകും. അപ്പോൾ ഇവിടെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ എത്രത്തോളം വലിപ്പം വേണോ അത്രയും നിങ്ങൾ ചെയ്യുക.
അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഫോർത്ത് റൗണ്ട് വരെ ഞാൻ കാണിച്ചിരുന്നുള്ളൂ. ആ വൈറ്റ് ത്രെഡ് ചെയ്തതിന് ശേഷം ഞാൻ സിക്സ് റൗണ്ട് ഞാൻ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ആ മിഡിൽ പോർഷനെല്ലാം നമുക്ക് ത്രീ ഡബിൾ ക്രോഷ്യ വീതം ചെയ്താൽ മതി. കോർണർ സ്പേസിൽ മാത്രം, കോർണർ ഭാഗത്ത് നമ്മൾ three double crochet, two chain stitch, three double crochet അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പം പ്ലെയിൻ വൂളൻ ത്രെഡിൽ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ കൗണ്ട് ചെയ്യുമ്പോൾ ടെൻ റൗണ്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് ഷെയ്ഡഡ് വൂളനിലാണ് ചെയ്തിരിക്കുന്നത്. ഇതാകുമ്പോൾ ഓരോ റൗണ്ടും കംപ്ലീറ്റ് ചെയ്യുന്നത് അറിയാൻ പറ്റുകയില്ല, അതുകൊണ്ടാണ് പ്ലെയിൻ വൂളനിൽ ചെയ്തിരിക്കുന്നത്. ഇത് ഞാനൊരു എയ്റ്റ് റൗണ്ട് ചെയ്തതേ ഉള്ളൂ. ഇത് ത്രെഡിന് നല്ല കുറച്ചുകൂടെ തിക്നെസ് ഉള്ളതാണ്, കുറച്ച് സോഫ്റ്റാണ്. ഇപ്പോൾ നല്ല ഭംഗിയുണ്ട്. നമുക്ക് കുറച്ച് സമയമൊന്ന് ശ്രമിച്ചാൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks. ഒക്കെ അങ്ങനെ നമുക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. Okay, thank you.